അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. റബ്ബി ഇശ്റഹ് ലി സ്വദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദത മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മൾ Quraishikalude paka എന്നുള്ള ആറാമത്തെ അധ്യായത്തിലേക്ക് കടക്കുകയാണ്. കഴിഞ്ഞുപോയ അധ്യായങ്ങളിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പൂർവികരെക്കുറിച്ച് നമ്മൾ പറഞ്ഞു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജനനത്തെക്കുറിച്ചും ബാല്യത്തെക്കുറിച്ചും വിവാഹത്തെക്കുറിച്ചും നമ്മൾ സംസാരിച്ചു. അദ്ദേഹത്തിൻ്റെ കുടുംബത്തെക്കുറിച്ച് നമ്മൾ പറഞ്ഞു. പ്രവാചകത്വത്തെക്കുറിച്ച് പറഞ്ഞു. കുടുംബത്തിനുള്ളിലാണ് ആദ്യം ഇസ്ലാം, പിന്നീട് പരസ്യപ്രബോധനം ആരംഭിച്ചു. ഹംസ റളിയല്ലാഹു അൻഹുവും ഉമർ റളിയല്ലാഹു അൻഹുവും ഉൾപ്പെടെ നിരവധി പേർ ഇസ്ലാമിലേക്ക് കടന്നു വന്നു. ഇതിൽ ഉമർ റളിയല്ലാഹു അൻഹു ഇസ്ലാം സ്വീകരിച്ചത് സഹോദരിയുടെ വീട്ടിൽ വെച്ച് സൂറത്ത് ത്വാഹ ഓതിക്കേട്ടതിന് ശേഷമാണ്. അദ്ദേഹം ആദ്യമായി ഓതിക്കേൾക്കുന്ന സൂറ സൂറത്ത് ത്വാഹയായിരുന്നു. ഉമർ റളിയല്ലാഹു അൻഹു ഇസ്ലാം സ്വീകരിക്കുന്നതിന് മുമ്പ് ഇസ്ലാമിനെതിരെ ആത്മാർത്ഥമായി നിലകൊണ്ട വ്യക്തിയായിരുന്നു. മുൻപന്തിയിൽ നിന്നുകൊണ്ട് ഇസ്ലാമിനെതിരെ അദ്ദേഹം സമരം ചെയ്തിരുന്നു. എന്നാൽ ഇസ്ലാം സ്വീകരിച്ചതോടെ അദ്ദേഹം വളരെ ആത്മാർത്ഥമായി തന്നെ ഇസ്ലാമിനു വേണ്ടി നിലകൊണ്ടു. എന്ന് മാത്രമല്ല, ഇസ്ലാം സ്വീകരിച്ച കാര്യം അദ്ദേഹം പരസ്യമായി പ്രഖ്യാപിക്കുകയും ചെയ്തു. അബൂജഹലിൻ്റെ വീട്ടിൽ ചെന്ന് കൊട്ടി വിളിച്ചു. എന്നിട്ട് പറയുകയാണ്, ഞാനിതാ ഇസ്ലാം സ്വീകരിച്ചിരിക്കുന്നു. അത്രയും ധീരനായ വ്യക്തിയായിരുന്നു ഉമർ റളിയല്ലാഹു അൻഹു. അദ്ദേഹം ഇസ്ലാമിലേക്ക് കടന്നു വന്നത് മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം വലിയ ആത്മവിശ്വാസമാണ് നൽകിയത്. അദ്ദേഹം ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കണ്ടിട്ട് ചോദിക്കുകയാണ്, അല്ലയോ പ്രവാചകരെ, നമ്മൾ സത്യത്തിൻ്റെ പാതയിൽ തന്നെയല്ലേ ഉള്ളത്? ഈ ജീവിതത്തിലും മരണത്തിലും അല്ലെങ്കിൽ ഇഹലോകത്തിലും പരലോകത്തിലും നമ്മൾ സത്യത്തിൽ തന്നെയല്ലേ ഉള്ളത്? പിന്നെ എന്തുകൊണ്ട് നമ്മൾ നമ്മുടെ ആരാധനകൾ മറ്റുള്ളവരിൽ നിന്ന് മറച്ചുവെച്ച് ചെയ്യണം? അന്നുവരെ മുസ്ലിങ്ങൾ ദാറുൽ അർക്കത്തിൽ വെച്ചാണ് സമ്മേളിച്ചിരുന്നത്. ഖുർആൻ പഠിക്കുന്നതും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവർക്ക് ഇസ്ലാമിനെക്കുറിച്ച് പഠിപ്പിച്ചു കൊടുക്കുന്നതും ഒക്കെ ദാറുൽ അർക്കത്തിൽ വെച്ചായിരുന്നു. അതുപോലെ നമസ്കാരം നിർവഹിച്ചിരുന്നത് രഹസ്യമായി താഴ്വരകളിൽ വെച്ചാണ്. ഉമർ റളിയല്ലാഹു അൻഹു ഇങ്ങനെയൊരു നിർദ്ദേശം വെച്ചതിനെ തുടർന്ന് മുസ്ലിങ്ങൾ രണ്ട് സംഘങ്ങളായി. ഒരു സംഘത്തിന്റെ നേതാവ് ഹംസ റളിയല്ലാഹു അൻഹുവും മറ്റേ സംഘത്തിന്റെ നേതാവ് ഉമർ റളിയല്ലാഹു അൻഹുവും. ഇങ്ങനെ രണ്ട് സംഘമായി അവർ കഅബയിലേക്ക് പുറപ്പെട്ടു. അവിടെ വെച്ച് അവർ പരസ്യമായി നമസ്കാരം നിർവഹിക്കുകയും ചെയ്തു. ഒരു സ്വഹാബിയുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ആദ്യമായി ഞങ്ങൾ പരസ്യമായി നമസ്കരിച്ചത് ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ ഇസ്ലാം ആശ്ലേഷത്തിന് ശേഷമാണ്. ഈ ഒരു സംഭവത്തിന് ശേഷമാണ് ഉമർ റളിയല്ലാഹു അൻഹുവിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അൽ ഫാറൂഖ് എന്ന സ്ഥാനപ്പേര് നൽകിയത് എന്ന് പറയപ്പെടുന്നു. ഫാറൂഖ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സത്യത്തെയും അസത്യത്തെയും വേർതിരിക്കുന്നവൻ.
നമുക്കറിയാം, ഖുർആനിൻ്റെ മറ്റൊരു പേരാണ് ഫുർഖാൻ എന്നുള്ളത്. സാന്ദർഭികമായി പറയുകയാണ്, ഇരുപത്തിയഞ്ചാമത്തെ അധ്യായമാണ് ഫുർഖാൻ എന്നുള്ളത്. എങ്ങനെയാണ് ഖുർആൻ ഫുർഖാനായി മാറുന്നത്, അഥവാ സത്യത്തെയും അസത്യത്തെയും വിവേചനം ചെയ്യുന്ന ഉരകല്ലായി മാറുന്നത് എന്ന് നമുക്ക് നോക്കാം. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ പലിശ. നമ്മൾ മൂന്ന് പേരോട് പലിശയെക്കുറിച്ച് അഭിപ്രായം ചോദിച്ചു കഴിഞ്ഞാൽ അതിൽ ഒരാൾ പറയും, പലിശ വളരെ നല്ല കാര്യമാണ്, ഞാൻ ഈ സമ്പാദിച്ചതൊക്കെ പലിശയിലൂടെയാണ്. ഇനി രണ്ടാമത്തെ ആൾ പറയും, പലിശ എന്ന് പറയുന്നത് വളരെ മോശമായിട്ടുള്ളൊരു കാര്യമാണ്, എത്രയോ കുടുംബങ്ങൾ ഇതിൻ്റെ പേരിൽ ആത്മഹത്യ ചെയ്തിരിക്കുന്നു, എത്രയോ കുടുംബങ്ങൾ നശിച്ചു പോയിരിക്കുന്നു. ഇനി മൂന്നാമതൊരാളോട് ചോദിച്ചാൽ പലിശ അത്ര നല്ല കാര്യമൊന്നുമല്ല, പക്ഷേ എന്നാലും ചില ആവശ്യങ്ങൾ വരുമ്പോൾ പലിശയ്ക്ക് ഞാൻ കടമെടുക്കാറുണ്ട്. ഇവിടെ മൂന്ന് അഭിപ്രായങ്ങളാണുള്ളത്. ഒരാളുടെ ശരി മറ്റൊരാളുടെ തെറ്റാണ്. ഈ ഒരു സന്ദർഭത്തിൽ നമ്മൾ ഏത് അഭിപ്രായമാണ് സ്വീകരിക്കുക? ഇവിടെയാണ് നമ്മൾ നമ്മളുടെ സൃഷ്ടാവായ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മൾക്ക് അവതരിപ്പിച്ചു തന്ന നിയമത്തിലേക്ക് നോക്കേണ്ടത്. ഇവിടെയാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ഖുർആനിൽ പലിശയെക്കുറിച്ച് എന്താണ് പറഞ്ഞിരിക്കുന്നത് എന്ന് നമ്മൾ നോക്കേണ്ടത്. പലിശ നമ്മളെ സംബന്ധിച്ചിടത്തോളം നിഷിദ്ധമാക്കിയിരിക്കുന്ന ഒന്നാണ്. അള്ളാഹുവും അവൻ്റെ റസൂലും യുദ്ധം പ്രഖ്യാപിച്ച തിന്മയാണ് പലിശ എന്ന് പറയുന്നത്. പലിശയെ നിഷിദ്ധമാക്കിക്കൊണ്ടുള്ള ധാരാളം ആയത്തുകൾ നമുക്ക് ഖുർആനിൽ വായിക്കാൻ സാധിക്കും. അപ്പോൾ ഇവിടെ നമുക്ക് തെറ്റേത് ശരിയേത് എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്, അല്ലെങ്കിൽ സത്യമേത് അസത്യമേത് എന്നുള്ളത് തിരിച്ചറിയാൻ കഴിയുന്ന ഒരു മാർഗം ഖുർആനിലേക്ക് നോക്കുക എന്നുള്ളതാണ്. ഈ ഒരു അർത്ഥത്തിലാണ് ഖുർആൻ നമ്മൾക്ക് അൽ ഫുർഖാനായി മാറുന്നത്. നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത് ഉമർ റളിയല്ലാഹു അൻഹുവിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നൽകിയ സ്ഥാനപ്പേര് ഉമറുൽ ഫാറൂഖ് എന്നുള്ള പേര് അദ്ദേഹത്തിന് ലഭിച്ചതിനെക്കുറിച്ചാണ്. അങ്ങനെ ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ ഇസ്ലാം ആശ്ലേഷം മുസ്ലിങ്ങൾക്കൊരു വലിയ പ്രചോദനവും ആത്മവിശ്വാസവുമൊക്കെയായി മാറുകയാണ്. ഈ ഒരു ഘട്ടത്തിൽ മുസ്ലിങ്ങൾ നല്ല ഒരു സാഹചര്യത്തിലൂടെ കടന്നു പോവുകയാണ്. ശക്തരായ രണ്ട് വ്യക്തികൾ ഹംസ റളിയല്ലാഹു അൻഹുവും ഉമർ റളിയല്ലാഹു അൻഹുവും ഇസ്ലാം സ്വീകരിച്ചിരിക്കുന്നു. അബിസീനിയയിലെ രാജാവായ നജ്ജാഷിയാകട്ടെ ഇസ്ലാമിനോട് കൂറ് പ്രഖ്യാപിച്ചിരിക്കുന്നു. ഇത് ഖുറൈശികളെ സംബന്ധിച്ചിടത്തോളം വലിയ മനപ്രയാസമുണ്ടാക്കിയ കാര്യങ്ങളാണ്. നമ്മൾ കഴിഞ്ഞ അധ്യായത്തിൽ പറഞ്ഞിരുന്നു, അവർ പല രീതിയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രലോഭനങ്ങളും മർദ്ദനപീഡനങ്ങളും ഒക്കെ നടത്തി നോക്കി, എന്നാൽ ഒന്നും അവരുദ്ദേശിച്ച ഒരു ഫലം ഉണ്ടാക്കുന്നില്ല. അങ്ങനെ അവർ പുതിയ തന്ത്രങ്ങളെക്കുറിച്ച് ആലോചിക്കുകയാണ്. ഹാഷിം മുത്തലിബ് കുടുംബങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെയും മുസ്ലിങ്ങളെയും സംരക്ഷിക്കാൻ വേണ്ടി മുന്നോട്ട് വന്നിട്ടുണ്ട്. ഈ ഒരു ഘട്ടത്തിൽ ഖുറൈശികളിൽപ്പെട്ട ബാക്കി കുടുംബങ്ങളൊക്കെ ചേർന്ന് ഒരു കരാർ എഴുതിയുണ്ടാക്കുകയാണ്. അതായത് ഈ ഹാഷിം മുത്തലിബ് കുടുംബവുമായി ആരും വിവാഹബന്ധത്തിലേർപ്പെടുകയോ ക്രയവിക്രയങ്ങൾ നടത്തുകയോ, അതായത് കച്ചവടത്തിലേർപ്പെടുകയോ ചെയ്യാൻ പാടില്ല. ഈ കരാർ അവർ എഴുതിയുണ്ടാക്കുകയും അത് കഅബയ്ക്കുള്ളിൽ സൂക്ഷിച്ചു വെക്കുകയും ചെയ്തു.
ഇത് നുബുവത്തിന്റെ ഏഴാമത്തെ വർഷമാണ് നടക്കുന്നത്. ഒരു മൂന്ന് വർഷത്തേക്ക് ഈ കരാർ നീണ്ടുനിന്നു. ഖുറൈശികളുടെ ഉദ്ദേശം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആരും ഈ രണ്ട് കുടുംബങ്ങളുമായി കച്ചവട ബന്ധത്തിൽ ഏർപ്പെടാതെ വരുമ്പോൾ അവർ പട്ടിണിയിലാകും. അങ്ങനെ പട്ടിണി കിടന്ന് ഗതികെട്ട് അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ തള്ളിപ്പറഞ്ഞുകൊണ്ട് പൂർവ്വമതത്തിലേക്ക് തിരിച്ചു വരും. ഇനി അതല്ല, അതിൽ തന്നെ ഉറച്ചു നിൽക്കാനാണ് തീരുമാനമെങ്കിൽ അവിടെ കിടന്ന് പട്ടിണി മൂലം മരണപ്പെടട്ടെ. ഇതാണ് അവരുടെ തീരുമാനം. ഈ ഒരു ഘട്ടത്തിൽ ഹാഷിം മുത്തലിബ് കുടുംബങ്ങളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും മുസ്ലിങ്ങളുമൊക്കെ താമസിച്ചത് ഷിഅബ് അബി ത്വാലിബ് എന്ന് അറിയപ്പെടുന്ന പ്രദേശത്താണ്, താഴ്വരയിലാണ്. ഈ ഒരു ഘട്ടത്തിൽ സത്യവിശ്വാസികൾ കാണിച്ച ഈമാൻ വളരെ അത്ഭുതം ജനിപ്പിക്കുന്ന തരത്തിലുള്ളതായിരുന്നു. കുട്ടികളൊക്കെ വിശന്ന് നിലവിളിക്കുമ്പോഴും പച്ചില കഴിച്ചുകൊണ്ട് മരങ്ങളുടെയും കൊമ്പുകളുടെയും ഒക്കെ തൊലിയൊക്കെ കഴിച്ചുകൊണ്ട് അവർ കാലം കഴിക്കേണ്ടി വന്നിട്ടുണ്ട്. എന്നാൽ അവർ ഇസ്ലാമിൽ ഉറച്ചു നിൽക്കുകയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സംരക്ഷിക്കാൻ വേണ്ടി മുന്നിട്ടിറങ്ങുകയും ചെയ്തു. ഈ കാലഘട്ടം മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു ശുദ്ധീകരണത്തിൻ്റെ കാലഘട്ടമായിരുന്നു. ജാഹിലിയ കാലഘട്ടത്തിലായിരുന്നു അവർ ഇതുവരെ ജീവിച്ചിരുന്നത്. ഇനി ഇവരിലൂടെ ഒരു ജീവിത വ്യവസ്ഥ കെട്ടിപ്പടുക്കാൻ പോവുകയാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല. അപ്പോൾ അതിനു മുമ്പ് അവരെ ശുദ്ധീകരിക്കുക എന്നുള്ള ഒരു ലക്ഷ്യം കൂടിയായിരുന്നു ഈ മൂന്ന് വർഷ കാലഘട്ടത്തിലെ ഇവരുടെ ഉപരോധത്തിലൂടെ. ഇന്ന് പല സാമ്രാജ്യത്വ ശക്തികളും അവരുടെ താല്പര്യങ്ങൾക്കെതിരെ നിൽക്കുന്ന രാജ്യങ്ങളോട് അനുവർത്തിക്കുന്ന ഒരു നയമുണ്ട്, ഉപരോധം അഥവാ ബഹിഷ്കരണം. അതേ നയം തന്നെയാണ് അന്ന് ഖുറൈശികൾ മുസ്ലിങ്ങളുടെ അടുത്തും നടപ്പിലാക്കിയത്. എന്നാൽ ഈ ഘട്ടത്തിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അതുവഴി കടന്നു വരുന്ന കച്ചവട സംഘങ്ങളോടും തീർത്ഥാടക സംഘങ്ങളോടുമൊക്കെ ഇസ്ലാമിനെക്കുറിച്ച് പറയുകയാണ്. അങ്ങനെ മക്കയുടെ കുന്നുകൾക്കിടയിൽ ഒതുങ്ങിപ്പോകേണ്ടിയിരുന്ന ഇസ്ലാം പതുക്കെ കുന്നുകൾക്ക് പുറത്തേക്ക് വ്യാപിക്കുകയാണ്. വീണ്ടും ഖുറൈശികൾ ഒരുമിച്ച് കൂടി കൂടിയാലോചന നടത്തുകയാണ്, ഇനി എന്ത് തന്ത്രമാണ് എടുക്കേണ്ടത്. അവർ ഒരു കുപ്രചരണം നടത്താൻ തന്നെ തീരുമാനിച്ചു. അതിനുവേണ്ടി അവർ വലീദ് ബിൻ മുഗീറയുടെ നേതൃത്വത്തിൽ സമ്മേളിച്ചിരിക്കുകയാണ്. അവർ കൂടിയാലോചിക്കുകയാണ്. പറയുമ്പോൾ എല്ലാവരും ഒരേ അഭിപ്രായം തന്നെ പറയണം. ഈ തീർത്ഥാടകരോടും വരുന്ന കച്ചവടക്കാരോടുമൊക്കെ പറഞ്ഞു കേൾപ്പിക്കണം, ഇങ്ങനെ മുഹമ്മദ് എന്നൊരു വ്യക്തിയുണ്ട്, അദ്ദേഹത്തിൻ്റെ വാക്കുകൾ നിങ്ങൾ ശ്രദ്ധിക്കരുത്. അങ്ങനെ പറയണമെങ്കിൽ എല്ലാവരും ഒരേ അഭിപ്രായം തന്നെ പറയണം. അവർ കൂടിയാലോചിക്കുകയാണ് എന്താണ് പറയേണ്ടത്. ഒരാൾ പറഞ്ഞു, നമുക്ക് പറയാം അദ്ദേഹം ഒരു കാഹിനാണ്, അതായത് ഭാവി പ്രവചിക്കുന്ന ഒരുവനാണ് എന്ന് പറയാം. അപ്പോൾ വലീദ് പറയുകയാണ്, അങ്ങനെ നമുക്ക് പറയാൻ സാധിക്കില്ല, കാരണം അങ്ങനെയുള്ള വചനങ്ങളല്ല അദ്ദേഹം പറയുന്നത്. എന്നാൽ പിന്നെ അദ്ദേഹം ഒരു ഭ്രാന്തനാണ്, മജ്നൂനാണ് എന്ന് നമുക്ക് പറയാം. അപ്പോൾ വലീദ് പറയുകയാണ്, അങ്ങനെയാണെങ്കിൽ ഭ്രാന്തിൻ്റെ ലക്ഷണങ്ങളോ ചേഷ്ടകളോ ഒക്കെ കാണിക്കണം, ഇതൊന്നും അദ്ദേഹം കാണിക്കുന്നില്ല, അതിനാൽ അങ്ങനെ പറഞ്ഞാൽ വില പോവുകയില്ല.
മൂന്നാമതവർ മറ്റൊരു ആരോപണം പറയുകയാണ്. എന്നാൽ പിന്നെ ആഭിചാരകനാണ് എന്ന് പറയാം. ഈ കെട്ടുകളിലൊക്കെ ഊതുകയും ആഭിചാര കർമ്മങ്ങളൊക്കെ ചെയ്യുകയും ചെയ്യുന്ന ഒരാൾ എന്ന് പറയാം. അപ്പോൾ വലീദ് വീണ്ടും പറയുകയാണ്, മുഹമ്മദ് അങ്ങനെയൊന്നും ചെയ്യുന്നില്ലല്ലോ, അപ്പോൾ അത് പറഞ്ഞാൽ ആരും വിശ്വസിക്കുകയില്ല. അങ്ങനെ ഒടുവിൽ വളരെയധികം ആലോചനകൾക്ക് ശേഷം വലീദ് ബിൻ മുഗീറ ഒരു ഉത്തരവുമായി വരികയാണ്. വാക്ചാതുര്യം കൊണ്ട് ആഭിചാരം നടത്തുന്ന ഒരുവനാണ് മുഹമ്മദ് എന്ന് നമുക്ക് പറഞ്ഞ് പ്രചരിപ്പിക്കാം എന്ന് പറഞ്ഞാൽ ഈ ഖുർആൻ വാക്യങ്ങൾ ഓതിക്കേൾപ്പിക്കുന്നതിലൂടെ ആളുകളുടെ മനസ്സ് മാറ്റിമറിക്കാൻ കഴിവുള്ള ഒരുവൻ. അതിന് ഒരു തെളിവായി അവർ പറയാൻ ഉദ്ദേശിക്കുന്നത്, ഇന്ന് വരെ ഖുറൈശികൾ ഒറ്റക്കെട്ടായി സ്നേഹത്തിലും സൗഹാർദ്ദത്തിലും ജീവിച്ചിരുന്ന ആളുകളായിരുന്നു, ഒരു ഗോത്രമായിരുന്നു. എന്നാൽ ഇന്ന് അവരുടെ അവസ്ഥ നോക്കുക. ഭാര്യാഭർത്തൃബന്ധം അല്ലെങ്കിൽ സാഹോദര്യ ബന്ധം, കുടുംബ ബന്ധം, പിതൃപുത്രബന്ധം ഇതെല്ലാം തകർന്നിരിക്കുകയാണ്. ഒരു കുടുംബത്തിലെ ഒരു പിതാവ് അല്ലെങ്കിൽ പുത്രൻ ഇസ്ലാം സ്വീകരിക്കുന്നതോടുകൂടി അയാൾ ആ കുടുംബത്തിൽ നിന്നും വെളിയിൽ പോവുകയാണ്. മുഹമ്മദിനോടൊപ്പമാണ് പിന്നീട് ചിലരൊക്കെ ഹിജ്റ ചെയ്ത് അബിസീനിയയിലേക്ക് പോയിരിക്കുന്നു. അങ്ങനെ കുടുംബ ബന്ധങ്ങളൊക്കെ ആകെ താറുമാറാക്കിയിരിക്കുകയാണ് ഈ മുഹമ്മദ്. അതുകൊണ്ട് നിങ്ങൾ ആരും തന്നെ ഈ വ്യക്തി പറയുന്നത് കേൾക്കരുത് എന്നുള്ള ഒരു പ്രചരണ തന്ത്രമാണ് ഇവർ ആരംഭിക്കുന്നത്. ഈ വലീദ് ബിൻ മുഗീറയും സംഘവും നടത്തുന്ന ഈ ഒരു ഗൂഢാലോചനയെക്കുറിച്ചാണ് സൂറത്തുൽ മുദ്ദസ്സിറിലെ പതിനൊന്ന് മുതൽ മുപ്പത് വരെയുള്ള ആയത്തുകളിൽ പറഞ്ഞിരിക്കുന്നത്. നമ്മൾ നേരത്തെ സൂറത്തുൽ മുദ്ദസ്സിറിലെ ഒന്ന് തൊട്ട് ഏഴ് വരെയുള്ള ആയത്തുകളെക്കുറിച്ച് പറഞ്ഞിരുന്നു. പതിനൊന്ന് തൊട്ട് മുപ്പത് വരെയുള്ള ആയത്തുകളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ വലീദ് ബിൻ മുഗീറയ്ക്ക് കൊടുത്ത അനുഗ്രഹങ്ങളെക്കുറിച്ചാണ് ആദ്യം പറയുന്നത്. പിന്നീട് അയാളുടെ ഈ കൂടിയാലോചനയെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നു. പിന്നീട് അയാളുടെ പരിണതി എന്തായിരിക്കും, അയാൾ നരകത്തിലായിരിക്കും എന്നുള്ള കാര്യത്തെക്കുറിച്ചും അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞിരിക്കുന്നു. അപ്പോൾ ഒരേ സമയം തന്നെ രണ്ട് കാര്യങ്ങളാണ് നടക്കുന്നത്. ഒന്ന്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു ഭാഗത്തു നിന്നും ദീനി പ്രബോധനം നടത്തുന്നു, മറുഭാഗത്തു നിന്നും ഖുറൈശികൾ കുപ്രചരണങ്ങൾ നടത്തുന്നു. അതിനുവേണ്ടി അവർ ആദ്യമായി നളിർ ബിൻ ഹാരിസ് എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ് കൊണ്ടുവരുന്നത്. അയാൾ പേർഷ്യയുടെ അധീനതയിലുള്ള ചില രാജ്യങ്ങളൊക്കെ സന്ദർശിക്കുകയും അവിടുത്തെ ആരാധനാ രീതികളൊക്കെ പഠിക്കുകയും ചെയ്തിട്ടുള്ള ഒരു വ്യക്തിയായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എപ്പോഴെങ്കിലും ആളുകളോട് അള്ളാഹു സുബ്ഹാനഹു വ തആലയെക്കുറിച്ച് പറയുമ്പോൾ ഇയാൾ ഇടപെടുകയും പേർഷ്യയിലെ ആരാധനാ രീതികളെക്കുറിച്ചൊക്കെ പറയാൻ ആരംഭിക്കുകയും ചെയ്യും. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ തടസ്സപ്പെടുത്തുക എന്നുള്ളതായിരുന്നു അയാളുടെ ഒരു ലക്ഷ്യം. അതുപോലെ തന്നെ മർവ കുന്നിൽ കച്ചവടം നടത്തിയിരുന്ന ഒരു വ്യക്തിയുണ്ടായിരുന്നു. ജബർ എന്ന് പറയുന്ന ഒരു ക്രൈസ്തവ യുവാവായിരുന്നു അദ്ദേഹം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇടയ്ക്കൊക്കെ അദ്ദേഹത്തെ കാണുകയും സംസാരിക്കുകയും ഒക്കെ ചെയ്യാറുണ്ടായിരുന്നു. ഈ ഖുറൈശികൾ അങ്ങനെ അതിനെക്കുറിച്ചൊരു പ്രചരണം ആരംഭിച്ചു. ഈ ജബർ പറയുന്ന കാര്യങ്ങളാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖുർആൻ വാക്യങ്ങളാണെന്ന് പറഞ്ഞ് ഓതി കേൾപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിനെക്കുറിച്ചാണ് സൂറത്തുൻ നഹ്ലിലെ നൂറ്റി മൂന്നാമത്തെ ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞിരിക്കുന്നത്.
അൻ-നഹ്ൽ എന്ന് പറയുന്നത് ഖുർആനിലെ പതിനാറാമത്തെ അധ്യായമാണ്. തേനീച്ച എന്നാണ് അർത്ഥം. ഇത് തേനീച്ചയെക്കുറിച്ച് പറയുന്ന ഒരു അധ്യായമല്ല, എന്നാൽ തേനീച്ചയെക്കുറിച്ച് അതിൽ പരാമർശമുണ്ട് എന്ന് മാത്രം. ഈ നൂറ്റിമൂന്നാമത്തെ ആയത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞിരിക്കുന്നു, ഒരു മനുഷ്യൻ തന്നെയാണ് അദ്ദേഹത്തിന് പഠിപ്പിച്ചു കൊടുക്കുന്നത് എന്ന് അവർ പറയുന്നുണ്ടെന്ന് തീർച്ചയായും നമുക്കറിയാം. അവർ ദുസ്സൂചന നടത്തിക്കൊണ്ടിരിക്കുന്നത് ഏതൊരാളെക്കുറിച്ചാണോ ആ ആളുടെ ഭാഷ അനറബിയാകുന്നു. ഇതാകട്ടെ സ്പഷ്ടമായ അറബി ഭാഷയാകുന്നു. അങ്ങനെ ഖുറൈശികൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഓരോ കുപ്രചരണങ്ങൾക്കും അല്ലാഹു സുബ്ഹാനഹു വ തആല ഖുർആൻ ആയത്തുകൾ അവതരിപ്പിച്ചുകൊണ്ട് മറുപടി നൽകിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു ഘട്ടത്തിൽ ഇസ്ലാം കടന്നു പോകുന്നത് ഉപരോധത്തിൻ്റെ, പ്രയാസത്തിൻ്റെ, ബുദ്ധിമുട്ടിൻ്റെ ഒരു കാലഘട്ടത്തിലൂടെയാണ്. എന്നാൽ ചില പുരോഗതികളും കൈവരിക്കുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് അതിനെക്കുറിച്ച് നമുക്ക് അടുത്ത മൊഡ്യൂളിൽ സംസാരിക്കാം.
സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.